ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആൾ എന്നത് എനേബിൾ ചെയ്യുകയും ചെയ്യുക. എന്നാൽ മാത്രമേ പുതിയ വീഡിയോകളുടെ അറിയിപ്പുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ വീഡിയോ മുഴുവനായി കാണുവാൻ ശ്രമിക്കുക. ഉത്രം നക്ഷത്ര ജാതകർക്ക് 2024 മാർച്ച് മാസത്തിൽ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന നക്ഷത്രമാസഫലങ്ങൾ എങ്ങനെയൊക്കെ ജാതകനിൽ വന്ന് പ്രതിഫലിക്കുന്നു എന്നതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ശരീരത്തിന് ഹാനികരമായ, അതായത് സൈഡ് എഫക്റ്റുള്ള മരുന്നുകൾ ഒഴിവാക്കി പ്രകൃതിദത്തമായ ഔഷധങ്ങൾ സ്വീകരിക്കുന്നതിന് തയ്യാറാകും. ചില സാഹചര്യങ്ങളെ മനസ്സിലാക്കി പ്രവർത്തിക്കാത്തതിനാൽ ബന്ധുജനങ്ങളും വളരെ അടുത്ത സ്വന്തക്കാരും വിരോധികളായി മാറുവാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരും. അപ്പോൾ കാര്യത്തിലോട്ട് ഇറങ്ങുമ്പോൾ, ഏതൊരു പ്രവൃത്തിക്ക് ഇറങ്ങുമ്പോഴും എല്ലാവരുടെയും അഭിപ്രായം സ്വീകരിച്ച് ചെയ്യുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത്. ദുർശീലങ്ങളുള്ളവർ അത് എത്രയും പെട്ടെന്ന് ഉപേക്ഷിക്കേണ്ടതും ആയുർവേദപരമായ ഔഷധങ്ങൾ അല്ലെങ്കിൽ പ്രകൃതി ജീവന ഔഷധ രീതിയിലേക്ക് മാറുന്നത് വളരെ ഉത്തമമായിരിക്കും. നല്ല രീതിയിലുള്ള വ്യായാമം നിത്യേന ചെയ്യുന്നതും ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ മാറുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. പല വിഷയങ്ങളിൽ പല രീതിയിൽ ഗവേഷണം നടത്തുന്നവർക്ക് അല്ലെങ്കിൽ ആ മേഖലയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ഗവേഷകർക്ക് അനുകൂലമായ സാഹചര്യങ്ങളും അംഗീകാരങ്ങളും വന്നു ചേരും. ദാമ്പത്യ ജീവിതത്തിൽ സ്വരച്ചേർച്ചകൾ ഉണ്ടാകാതിരിക്കുവാനുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആഘോഷ പരിപാടികളിലൊക്കെ പങ്കെടുക്കുവാൻ സാധിക്കുന്നതാണ്. നിസ്സാരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ വിജയിപ്പിക്കുന്നതിനായി അഹോരാത്രം പണിയെടുക്കേണ്ടതായും വരും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകൾ ഓർമ്മയോടെ, നല്ല ഓർമ്മശക്തിയോടെ എഴുതുവാൻ സാധിക്കും. ഉദ്യോഗപരമായി ഉയർച്ചകൾ മാസാവസാനത്തോടെ വന്നു ചേരുന്നതാണ്. ശമ്പള വർധനവ് ഉണ്ടാകും. ആഗ്രഹ സാഫല്യം വന്നു ചേരും. ഈ നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടാവണമെങ്കിലും അഹംഭാവം എന്നുള്ള ഒരു ആത്മബോധത്തിലിരിക്കുന്ന ഒരു സംഭവം, അഹംഭാവം എന്ന ഒരു കാര്യം ഉപേക്ഷിക്കുക തന്നെ വേണം എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഈ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.